ഉൾനാടൻ മത്സ്യമേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കാട്ടുന്ന അവഗണനയ്ക്കെതിരെ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ബുധനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനൂർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ അവകാശ സംരക്ഷണ ധർണ നടത്തി. എണ്ണക്കാട് ലക്ഷം വീട് നഗറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബുധനൂർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമാപിച്ചു.
ഉൾനാടൻ മത്സ്യമേഖലയിലെ പരമ്പരാഗത തൊഴിലാളികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കാട്ടുന്ന അവഗണനയ്ക്കെതിരെ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ SMTF Budhanur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ അവകാശ സംരക്ഷണ ധർണ നടത്തി. എണ്ണക്കാട് ലക്ഷം വീട് നഗറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബുധനൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു.
പഞ്ചായത്ത് ഭരണസമിതി കേട്ടോളൂ, നാട്ടാർക്കെല്ലാം മീനെത്തിക്കാൻ, നാട്ടാർക്കെല്ലാം മീനെത്തിക്കാൻ ഒന്നിച്ചൊന്നായി പറയുന്നു. വർഷം 5 കഴിഞ്ഞിട്ടും, വർഷം 5 കഴിഞ്ഞിട്ടും കോടികൾ ഭരണക്കാരെ സൂക്ഷിച്ചോളൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് PP John ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികളൊന്നും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ ഭരണ സമിതിയുടെ നിലവിലുള്ള ഭരണസമിതിയുടെ പ്രസിഡന്റിന് ഈ സമര നോട്ടീസ് കൊടുത്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇത് രാഷ്ട്രീയമാണ്, മത്സ്യമേഖലയ്ക്ക് പദ്ധതി വെച്ചു, പക്ഷേ ഗുണഭോക്താക്കളെ എടുത്തപ്പോൾ ക്ഷേമനിധിയിലുള്ളവരാരുമില്ല. ക്ഷേമനിധിയിലുള്ള ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ആനുകൂല്യം കൊടുത്തില്ല എന്നാ പറയുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ മാത്രമല്ല ഭരണ പ്രതിപക്ഷ മെമ്പർമാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ രൂപീകരിച്ച കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടെ രൂപീകരിച്ച പദ്ധതി രേഖയിൽ മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് വെച്ച പദ്ധതി ഒന്ന് എടുത്തു കാണിക്കുവാൻ പറ്റുമോ? രാഷ്ട്രീയപരമായി ഞങ്ങളെ കബളിപ്പിക്കുവാൻ ശ്രമിച്ചാൽ, വസ്തുതാപരമായി ഈ മത്സ്യത്തൊഴിലാളി സമൂഹം വിചാരിച്ചാൽ തീർച്ചയായും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുടെ പ്രതികരണം ശക്തമായി പ്രതികരിക്കുവാൻ കഴിയും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ രാഷ്ട്രീയ അഹങ്കാരത്തോടു കൂടി ബുധനൂർ ഗ്രാമപഞ്ചായത്ത് എന്നും ഇടതുപക്ഷം ഭരിക്കുമെന്ന് വ്യാമോഹമുണ്ടെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ശ്രമിച്ചാലും അതിനൊരു മാറ്റം കുറിക്കുവാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഫെഡറേഷൻ പ്രസിഡന്റ് ബെനഡിക്റ്റ് അധ്യക്ഷത വഹിച്ചു. ഉൾനാടൻ വികസനക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് ആന്റണി ഡേവിഡ് സ്വാഗതം പറഞ്ഞു. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി federation secretary Babu Leon, TM Sathyan, Vinod Koshy എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.